ഇന്ത്യ നിലവിൽ ഒരു വികസ്വര രാജ്യമാണ്, അല്ലെങ്കിൽ ഡെവലപ്പിംഗ് കൺട്രിയാണ്. ഡെവലപ്പിംഗ് കൺട്രി ആയിട്ടുള്ള ഇന്ത്യയെ അമേരിക്കയെ പോലെ, വെസ്റ്റേൺ യൂറോപ്യൻ കൺട്രികളെ പോലെ, ജപ്പാനെ പോലെ, ഓസ്ട്രേലിയയെ പോലെ ഒരു വികസിത രാജ്യം അല്ലെങ്കിൽ ഒരു ഡെവലപ്ഡ് കൺട്രിയാക്കി മാറ്റാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചാൽ സാമ്പത്തിക വിദഗ്ധർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. അതെല്ലാം യാഥാർത്ഥ്യമാക്കാനായി ഒരു സൊല്യൂഷൻ ഉണ്ട്, ഒരൊറ്റ സൊല്യൂഷൻ. ഒരു ഹാർബർ, ഒരു തുറമുഖം പണിയുക. കൃത്യമായിട്ട് വിഴിഞ്ഞത്ത് തന്നെ, അതുമല്ലെങ്കിൽ തമിഴ്നാട്ടിലുള്ള കുളച്ചലിൽ ഒരു തുറമുഖം പണിയുക. അവിടെ തുറമുഖം പണിയുകയാണെങ്കിൽ നമുക്കൊരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ സാധിക്കുന്നതാണ്. രണ്ടിടത്തും തുറമുഖം പണിതുകൊണ്ടിരിക്കുകയാണ്. വെറും തുറമുഖമല്ല, ഒരു ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. ഇന്ത്യയെ എങ്ങനെയാണ് ഈ വിഴിഞ്ഞം തുറമുഖം ഒരു ഡെവലപ്ഡ് കൺട്രിയാക്കി മാറ്റാൻ പോകുന്നത്? എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും നമ്മുടെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്, നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തുകൊണ്ടാണ് വിഴിഞ്ഞത്തിന് ഇത്രയധികം പ്രാധാന്യം ലഭ്യമാകാൻ പോകുന്നത്? ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വിശദമായി ഈ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ സംവദിക്കാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വികസിതമായിട്ടുള്ള ചില രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളുടെ പേര് ഞാൻ പറയാം. Tokyo, Shanghai, New York, Los Angeles, London, Singapore. ഈ ലിസ്റ്റ് അങ്ങ് നീണ്ടുപോകും. ഈ ലിസ്റ്റിന് കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറുണ്ട്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഇന്റർനാഷണൽ സീപോർട്ട് അല്ലെങ്കിൽ ഒരു ഹാർബർ ഇവിടെയുണ്ട്. ഈ പട്ടണങ്ങളുടെയൊക്കെ വികസനത്തിന്റെ പിവട്ടായിട്ട് പ്രവർത്തിക്കുന്നത് അവിടുത്തെ ഹാർബറാണ്. മാത്രമല്ല, ഈ ഹാർബറുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇന്റർനാഷണൽ ഷിപ്പിംഗ് ലൈനിന്റെ സമീപത്തായിട്ടാണ്. ഇന്റർനാഷണൽ ഷിപ്പിംഗ് ലൈൻ എന്ന് പറയുന്നത് കപ്പലുകളുടെ ഒരു സൂപ്പർ ഹൈവേ ആണ്. അതുവഴിയാണ് പ്രധാനപ്പെട്ട കപ്പലുകളൊക്കെ തന്നെ യാത്ര ചെയ്യുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ലൈനുണ്ട്, മാരിടൈം ഇന്ത്യൻ ഓഷ്യൻ റൂട്ട്. വർഷങ്ങൾക്ക് മുൻപ് ചൈനയിൽ നിന്നും അവരുടെ സിൽക്ക് തുണികളും വളരെയധികം അമൂല്യമായിട്ടുള്ള ചില കല്ലുകളുമൊക്കെ യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യാൻ വേണ്ടി അവർ സൃഷ്ടിച്ചെടുത്ത ഒരു ഇന്റർനാഷണൽ കപ്പൽ ചാലാണ്. ഈ കപ്പൽ ചാലിലൂടെ ധാരാളമായിട്ട് കപ്പലുകളാണ് ഈ ഒരു കാലഘട്ടത്തിലും പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സൂയസ് കനാലിലൂടെ യൂറോപ്പിലെത്തിക്കാനായിരുന്നു ഈ കപ്പൽ ചാൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ യൂറോപ്പും പിന്നിട്ട് അത് അമേരിക്കയിലേക്കും പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളത് ഇതേ റൂട്ടിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ നമുക്ക് വിൽക്കാൻ സാധിക്കുന്നത് ഇതേ റൂട്ടിലാണ്. ആ റൂട്ട് കടന്നു പോകുന്നത് ഇന്ത്യയുടെ വളരെ അരികിലൂടെയാണെങ്കിൽ പോലും അതിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. ഇവിടെ ധാരാളമായിട്ട് ഹാർബറുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റി ഉള്ള ഹാർബറുകൾ തന്നെയുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും കാര്യമായിട്ടുള്ള സാമ്പത്തിക നേട്ടം കൊയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അധികം ഷിപ്പുകളെ അവിടെ അടുപ്പിക്കാറുമില്ല.
എന്താണ് വിഴിഞ്ഞം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മാറി നിൽക്കുന്നത്? അതിൻ്റെ കാരണം സ്വാഭാവികമായിട്ടുള്ള അവിടുത്തെ ആഴം തന്നെയാണ്. മദർഷിപ്പുകളാണ് ഈ ഇന്റർനാഷണൽ ഷിപ്പിംഗ് ലൈനിലൂടെ കടന്നു പോകുന്നത്. അത് കുറെ കൂടെ വലിപ്പമേറിയിട്ടുള്ള ഷിപ്പുകളാണ്. ഈ ഷിപ്പുകൾക്ക് ഒരു ഹാർബറിൽ അടുക്കണമെങ്കിൽ അവിടെ കുറെ കൂടെ ആഴമുണ്ടായിരിക്കേണ്ടതാണ്. കൊച്ചിയിൽ നമ്മൾ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചിട്ടുള്ള ആഴമാണ് ഉള്ളത് ഡ്രഡ്ജിങ് എന്ന ഒരു പ്രക്രിയയിലൂടെ. ഡ്രഡ്ജിങ് നമുക്ക് വിഴിഞ്ഞത്തും ആവശ്യമാണ്, പക്ഷേ അത് വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു അളവിൽ മാത്രമാണ്. കൊച്ചി ഒരു അഴിമുഖമാണ്. അതായത് ധാരാളമായിട്ടും ജലം കരയിൽ നിന്ന് ഒഴുകി സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ധാരാളമായിട്ടും മണ്ണ് വന്ന് അടിയുന്നതാണ്. ആ മണ്ണിന്റെ സാന്നിധ്യം കാരണം അവിടുത്തെ ആഴം എല്ലായ്പ്പോഴും കുറഞ്ഞു വരുന്നതാണ്. നമ്മൾ ഡ്രഡ്ജിങ് നടത്തി അവിടെ നിന്നും ഈ മണ്ണ് നീക്കം ചെയ്താലും വീണ്ടും മണ്ണുകൾ വന്ന് അടിയുന്നതാണ്. പക്ഷേ വിഴിഞ്ഞത്ത് അത്തരത്തിലുള്ള ഒരു അഴിമുഖമില്ല. അവിടെ അങ്ങനെ മണ്ണ് വന്ന് അടിയാറുമില്ല. നമുക്ക് ഡ്രഡ്ജ് ചെയ്തതിന് ശേഷം പിന്നീട് കൂടുതലായിട്ട് ഡ്രഡ്ജ് ചെയ്യുകയോ അവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടയോ ആവശ്യമില്ല. സ്വാഭാവികമായിട്ടുള്ള ആഴം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല അവിടെ എല്ലായ്പ്പോഴും ഏതാണ്ട് ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. താരതമ്യേന വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്ന കടൽ ആക്രമണങ്ങൾ അവിടെ സംഭവിക്കാറില്ല. വേലിയേറ്റവും വേലിയിറക്കവും താരതമ്യേന അവിടെ കുറവായിരിക്കും. വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടെങ്കിൽ അവിടെ ഒരു മദർഷിപ്പിനെ അടുപ്പിക്കാൻ വളരെ പ്രയാസമായിരിക്കും. വേലിയേറ്റം നടക്കുന്ന സമയത്ത് മാത്രമായിരിക്കും കപ്പലുകൾ ഉള്ളിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ മദർഷിപ്പിന് കുറെ അധികം നേരം വെളിയിൽ ഉൾക്കടലിൽ നങ്കൂരമിട്ട് ഉറപ്പിച്ച് നിർത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഹാർബറുകളെ ഈ മദർഷിപ്പുകൾ ഒഴിവാക്കുകയാണ് പതിവ്. മദർഷിപ്പുകൾ ഒരു ഹാർബറിൽ അടുക്കുന്നത് കൊണ്ട് ആ ഹാർബറിനും ആ രാജ്യത്തിനും എന്ത് നേട്ടമാണ് ഉള്ളത്? ഇന്റർനാഷണൽ കപ്പൽ ചാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതുവഴിയാണ് പ്രധാനപ്പെട്ട കപ്പലുകളൊക്കെ പോകുന്നത്. ആ കപ്പലുകൾക്ക് പക്ഷേ ലോകത്തിന്റെ എല്ലാ കോണിലും എത്തിച്ചേരാൻ സാധിക്കുന്നതല്ല. ഒരുപാട് വലിയ പട്ടണങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്, വലിയ രാജ്യങ്ങളുണ്ട്, അവിടെയൊക്കെ ഉപഭോക്താക്കളുമുണ്ട്. അവരിലേക്കൊക്കെ സാധനങ്ങൾ എത്തിക്കണം. പക്ഷേ ഈ കപ്പലുകൾക്ക് എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചേരാൻ സാധിക്കുന്നതല്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണമാണ് അവിടെയുള്ള ഹാർബറിന്റെ ആഴം. അതിനു പുറമെ ഇന്ധന ചെലവുമുണ്ട്. വലിയ മദർഷിപ്പിൽ സാധനങ്ങൾ വഹിച്ചുകൊണ്ട് എല്ലാ സ്ഥലത്തേക്കും പോവുകയാണെങ്കിൽ കൂടുതലായിട്ട് പണം ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നതാണ്. കൂടുതൽ ഊർജം അവിടെ ആവശ്യമാണ്. അതായത് ഇന്ധനം കൂടുതലായിട്ട് ആവശ്യം വരുന്നതാണ്. എന്നാൽ പ്രധാനപ്പെട്ട ചില ഹബ്ബുകളിൽ മാത്രം നമ്മൾ ഈ മദർഷിപ്പിനെ അടുപ്പിക്കുകയാണെങ്കിൽ അവിടെ നിന്നും ഫീഡർ ഷിപ്പിലേക്ക് നമുക്ക് ഈ സാധനങ്ങൾ മാറ്റേണ്ടതാണ്. ഉദാഹരണത്തിന് ഇന്റർനാഷണൽ കപ്പൽ ചാലിന്റെ അടുത്തൊന്നുമല്ലാത്ത വളരെയധികം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യവും അവിടുത്തെ പട്ടണവും. ആ രാജ്യത്ത് ധാരാളമായിട്ടും ആവശ്യങ്ങളുണ്ട്. അവർക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനും കയറ്റുമതി ചെയ്യാനുമുണ്ട്. പക്ഷേ അവിടേക്ക് ഈ മദർഷിപ്പുകൾ എത്തിച്ചേരുകയില്ല. അവിടേക്ക് എത്തിച്ചേരുന്നത് ഈ ഫീഡർ ഷിപ്പുകളാണ്.
മദർഷിപ്പ് ഏതെങ്കിലും ഒരു ഹബിൽ അടുക്കുന്നതാണ് അല്ലെങ്കിൽ അടുപ്പിക്കുന്നതാണ്, അതായത് ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു ഹാർബറിൽ അടുപ്പിക്കുന്നതാണ്. അവിടെ വെച്ച് ഈ മദർഷിപ്പിൽ അടങ്ങിയിരിക്കുന്ന കണ്ടെയ്നറുകൾ ഫീഡർഷിപ്പിലേക്ക് മാറ്റും. ഒരു രാജ്യത്തേക്ക് മാത്രം അല്ലെങ്കിൽ ഒരു പട്ടണത്തിലേക്ക് മാത്രം മദർഷിപ്പ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഫീഡർഷിപ്പിൽ കൊള്ളാവുന്ന സാധനങ്ങൾ മാത്രമാണ് അവിടെ നമുക്ക് എത്തിക്കേണ്ടത്. ഇങ്ങനെ ഫീഡർഷിപ്പിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടെയ്നറുകൾ മാറ്റുന്ന ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ട്രാൻസ്ഷിപ്മെന്റ്. അത്തരത്തിലുള്ള ഫെസിലിറ്റികളുള്ള ഹാർബറിന് പറയുന്ന പേര് ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റി ഹാർബർ എന്നാണ്. ഇന്ത്യക്ക് ഇപ്രകാരമുള്ള ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഹാർബർ ഇല്ല. ട്രാൻസ്ഷിപ്മെന്റുകൾ നടത്താറുണ്ട്, പക്ഷേ അതിന് കൂടുതലായിട്ട് പണം ചെലവഴിക്കേണ്ടി വരുന്നതാണ്. നമുക്ക് കൊച്ചി തന്നെ എടുക്കാം. കൊച്ചിയിൽ നിരന്തരമായിട്ട് ഡ്രഡ്ജിങ് നടത്തണം. അതിനുവേണ്ടി വലിയ രീതിയിലുള്ള തുകയാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. പക്ഷേ വിഴിഞ്ഞത്ത് അങ്ങനൊരു ചെലവിന്റെ ആവശ്യമില്ല. നിലവിൽ നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നതും ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ മറ്റുള്ള ട്രാൻസ്ഷിപ്മെന്റ്, പ്രധാനമായിട്ടും കൊളംബോയിൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റി ഉപയോഗിച്ചിട്ടാണ്. അതിലൂടെ കൊളംബോയ്ക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. അനാവശ്യമായിട്ട് കൂടുതലായിട്ട് പണം ചെലവഴിക്കേണ്ടി വരികയാണ് ഇവിടുത്തെ കയറ്റുമതി ചെയ്യുന്നതും ഇറക്കുമതി ചെയ്യുന്നതുമായിട്ടുള്ള വ്യാവസായിക സ്ഥാപനങ്ങൾക്ക്. ഇന്ത്യക്ക് അത് വലിയ രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു നഷ്ടമാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനായിട്ടുണ്ട്. ഇവിടുന്ന് പലതും നമ്മൾ കയറ്റുമതി ചെയ്യാറുമുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ അപ്രകാരമുള്ള ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഹാർബർ ഉണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള പണത്തിന്റെ ചോർച്ച ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതും ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതുമായിട്ടുള്ള സാധനങ്ങൾ മിക്കതും വിഴിഞ്ഞത്തിലൂടെ ആയിരിക്കും യാഥാർത്ഥ്യമാക്കുക. ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് ഹാർബറിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ സാധിക്കുക? ഒന്നാമത്തെ പോയിന്റ് ഈ ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റിയാണ്. ഒരു മദർഷിപ്പ് ഇവിടെ വന്ന് അടുപ്പിച്ച് ഇവിടെ നിന്നും ഫീഡർഷിപ്പിലേക്ക് സാധനങ്ങൾ മാറ്റുമ്പോൾ വിഴിഞ്ഞം പോർട്ടിന് പണം ലഭ്യമാകുന്നതാണ്. അതിനു പുറമെ സ്റ്റോറേജ് ഫെസിലിറ്റികൾ കൂടി കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് പണം ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ്. എല്ലായ്പ്പോഴും മദർഷിപ്പിൽ നിന്നും നേരിട്ട് ഫീഡർഷിപ്പിലേക്ക് സാധനങ്ങൾ മാറ്റാൻ സാധിക്കുന്നതല്ല. ഫീഡർഷിപ്പ് മറ്റൊരു രാജ്യത്ത് നിന്നും ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ ഷിപ്പ് വരുന്നിടം വരെ മദർഷിപ്പുകൾക്ക് ഇവിടെ കാത്തു നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. മദർഷിപ്പിന് ഇവിടെ ഇറക്കാനുള്ള സാധനങ്ങൾ ഇവിടെ ഇറക്കി വെക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ട സ്റ്റോറേജ് ഫെസിലിറ്റികൾ നമ്മൾ നടപ്പിലാക്കണമെന്ന് മാത്രം. ആ വെയർ ഹൗസുകൾ ഉണ്ടെങ്കിൽ ആ വെയർ ഹൗസുകളിൽ സൂക്ഷിക്കാനുള്ള വാടക പണമായിട്ട് നമുക്ക് ലഭ്യമാകും. പിന്നീട് ഫീഡർഷിപ്പ് വരുന്നിടം വരെ ആ വസ്തുക്കൾ ആ വെയർ ഹൗസിലായിരിക്കും സൂക്ഷിച്ചു വെക്കുക. ഹാൻഡ്ലിംഗ് ഫീ ഉണ്ട്.
ഇത് യാഥാർത്ഥ്യമാക്കാനായിട്ട് നമുക്ക് ഒരുപാട് ഫെസിലിറ്റികൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. ആ ഫെസിലിറ്റികളൊക്കെ ശരിയാക്കാനായിട്ടുള്ള പണം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഡോക്യുമെന്റേഷന് പോലും പണം സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന് കസ്റ്റംസ് ഡ്യൂട്ടിയാണ്. ഒരു രാജ്യത്തേക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ അവിടെ കസ്റ്റംസ് ഈടാക്കുന്നതാണ്. അതിലൂടെയും പണം സമ്പാദിക്കാൻ സാധിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രധാനപ്പെട്ട ലോജിസ്റ്റിക് കമ്പനികൾ ഈ വിഴിഞ്ഞം ഹാർബറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. അതിനുവേണ്ടി തീർച്ചയായിട്ടും ഇവർക്ക് ഓഫീസ് സ്പേസ് വേണ്ടി വരുന്നതാണ്. വിഴിഞ്ഞത്തോട് ചേർന്ന് തന്നെ ധാരാളമായി കെട്ടിടങ്ങൾ അവർ നിർമ്മിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഈ വിഴിഞ്ഞം പോർട്ടിൽ എത്തിച്ചേരുന്ന ആളുകൾക്ക് വിശ്രമിക്കാനും ഉല്ലസിക്കാനുമായിട്ടുള്ള ഒരു അവസരം കൂടി ഒരുക്കേണ്ടതാണ്. മാസങ്ങളോളം കടലിൽ ജോലി ചെയ്തു വരുന്ന സെയിലേഴ്സാണ് അവർ. ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കാൻ വേണ്ടി കൂടിയാണ് ഈ തീരത്തേക്ക് അടുക്കുന്നത്. അവർക്ക് ആഘോഷിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കണം. കൂടുതലായിട്ട് 5 സ്റ്റാർ 3 സ്റ്റാർ ഹോട്ടലുകൾ ഇവിടെ സ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. അത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വൻപൻ കമ്പനികൾ എത്തിച്ചേരുന്നതാണ്. കൂടുതലായിട്ട് ബാറുകൾ ഇവിടെ സ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. അത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് മദ്യം വാങ്ങി കുടിക്കാനല്ല, ഇവിടേക്ക് വരുന്ന വിദേശീയരായിട്ടുള്ള ആളുകൾക്ക്, ജോലിക്കാർക്ക് അവർക്ക് ആവശ്യത്തിനുള്ള മദ്യം മേടിക്കാനായിട്ടാണ്. വാല്യൂ ആഡഡ് സർവീസിലൂടെയും പണം സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. ഷിപ്പുകൾക്ക് ഇങ്ങനെ അടുക്കുന്ന ഹാർബറുകളിൽ ചിലപ്പോൾ കുറേ അധികം നാൾ തങ്ങേണ്ടി വരുന്നതാണ്. അവിടെ വെച്ച് പല രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ നടപ്പിലാക്കേണ്ടതാണ്. അതിനുവേണ്ട മെയിൻ്റനൻസ് വസ്തുക്കളൊക്കെ തന്നെയും അവർ തന്നെ കയ്യിൽ കരുതുന്നതാണ്. പക്ഷേ ഈ വസ്തുക്കളൊക്കെ അവർ എവിടെ നിന്നാണ് വാങ്ങുന്നത്? അത് വാങ്ങിക്കാനായിട്ട് അത് വിൽക്കുന്ന ഏതെങ്കിലും ഒരു കടയിലേക്ക് ഈ ഷിപ്പ് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ഇവർ അടുപ്പിക്കുന്ന ആ ഹാർബറുകൾ തന്നെ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അവിടെ നിന്നാണ് അവർ ഈ മെയിൻ്റനൻസിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ മേടിക്കുന്നത്. ഒരു ഷിപ്പിന്റെ മെയിൻ്റനൻസിന് വേണ്ടി തന്നെ വലിയ തുകയാണ് പലപ്പോഴും ചെലവഴിക്കേണ്ടി വരിക. അതിനുവേണ്ടി ഒരുപാട് മെയിൻ്റനൻസ് വസ്തുക്കൾ ആവശ്യമായിട്ട് വരുന്നതാണ്. ആ വസ്തുക്കളൊക്കെ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇതിലൂടെ തെളിഞ്ഞു വരുന്നത്. അതിലൂടെ നിരവധി ആളുകൾക്കാണ് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നത്. മദർഷിപ്പുകൾ അടുപ്പിച്ചതിന് ശേഷം പിന്നീട് അവർ ഇവിടെ നിന്നും പുറപ്പെട്ട് മറ്റൊരു തീരത്തേക്ക് പോകും. മാസങ്ങൾ യാത്ര ചെയ്തതിന് ശേഷമായിരിക്കും അവർ അവിടെ എത്തിച്ചേരുക. അത്രയും നാൾ അവർക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണം എങ്ങനെയാണ് ലഭ്യമാവുക? നമ്മുടെ വിഴിഞ്ഞത്തു നിന്നാണ് പുറപ്പെടുന്നതെങ്കിൽ ഇവിടെ നിന്ന് ഭക്ഷണം വാങ്ങിക്കുന്നതാണ്. ഭക്ഷണത്തിന് തന്നെ വലിയ തുകയാണ് അവർ ചെലവഴിക്കുന്നത്. കാരണം ഒരുപാട് ജീവനക്കാരുണ്ട്, അവർക്ക് മാസങ്ങളോളം ഭക്ഷിക്കാനുള്ള ഭക്ഷണം അത്യാവശ്യവുമാണ്. ഹാർബറുമായി ബന്ധപ്പെട്ട് ഒരുപാട് അവശ്യ വസ്തുക്കളുണ്ട്. വളരെ നിസ്സാരമായിട്ടുള്ള കയറ് മുതൽ ലൈഫ് ജാക്കറ്റ് വരെയുള്ള വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾ ധാരാളമായിട്ട് ഇവിടെ വിറ്റുപോകുന്നതാണ്. അത് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിലോ, ഒരു ഭാഗത്ത് ഒരുപാട് ഡിമാൻഡ് ഉണ്ടെങ്കിൽ അവിടെ അതിൻ്റെ മൂല്യം വർദ്ധിക്കുന്നതാണ്. അത് അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വിൽക്കുന്ന കമ്പനിക്ക് അതിലൂടെ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ലൈഫ് ജാക്കറ്റുകളും ഒക്കെ നിർമ്മിക്കുന്ന ഒരുപാട് കമ്പനികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ഇവിടെ അങ്ങനെ ഒരു ഹാർബർ വന്നു കഴിഞ്ഞാൽ അവർ എന്തായാലും ഇവിടെ ഒരു ഫാക്ടറി സ്ഥാപിക്കുന്നതാണ്. പക്ഷേ ഇതിലൂടെ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് കേരളം മാത്രമല്ല. വിഴിഞ്ഞം എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ വളരെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വ്യാവസായിക സ്ഥാപനങ്ങൾ തമിഴ്നാടിനോട് ചേർന്നുള്ള ഭാഗത്തും വരുന്നതാണ്. അതിനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ അതിലൂടെയും കേരളത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് തൊട്ടരികിലുള്ള ആ തമിഴ്നാട് സംസ്ഥാനത്തിൽ പോയി ജോലി ചെയ്യാനുള്ള അവസരവുമുണ്ട്. കേരളത്തിലും ഇൻഡസ്ട്രികൾ വരും, അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഭൂമിയുടെ വിലയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി കൂടിയിട്ടുള്ള, പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടിയിട്ടുള്ള, ജനസാന്ദ്രത കൂടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇവിടെ ഭൂമിക്ക് വളരെയധികം വിലയാണ്. അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ് ഇവിടെ വലിയ വ്യവസായ സ്ഥാപനങ്ങൾ വരാതിരിക്കാനുള്ള കാരണം. വിഴിഞ്ഞം തുറമുഖത്തിൽ തന്നെ വലിയ ജോലി സാധ്യതകൾ വരും. അതിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് വിഴിഞ്ഞത്തുള്ള ആളുകളാണ്. കാരണം സർക്കാരിന്റെ നയമനുസരിച്ച് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നേരിട്ടുള്ള തൊഴിലിന്റെ 50% വിഴിഞ്ഞം നിവാസികൾക്കായിരിക്കും ലഭ്യമാവുക. പക്ഷേ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഒരു തുറമുഖത്തിലെ ജീവനക്കാർക്ക് ആവശ്യമായിട്ടുള്ള സ്കില്ല് വിഴിഞ്ഞത്തുള്ളവർക്കുണ്ടോ എന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന യുവതലമുറ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വിധേയരാകേണ്ടതാണ്. അവർക്ക് അനന്തമായിട്ടുള്ള അവസരങ്ങളായിരിക്കും ഉണ്ടാവുക. വിഴിഞ്ഞം തുറമുഖത്ത് നേരിട്ട് ജോലി കിട്ടുന്നതിന് ഉപരിയായിട്ട് അതുമായി ബന്ധപ്പെട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. ഹോട്ടലിന്റെ കാര്യവും ബാറുകളുടെ കാര്യവും ഒക്കെ ഞാൻ പറഞ്ഞു. റിസോർട്ടുകൾ കൂടുതലായിട്ട് വരുന്നതാണ്. ഈ ഒരു ഭാഗത്ത് ഓൾറെഡി ഒരുപാട് റിസോർട്ടുകൾ ഉള്ളതുമാണ്. ഒരു വലിയ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഈ പ്രദേശം മാറാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ടൂറിസ്റ്റ് കപ്പലുകൾ ഇവിടെ ധാരാളമായിട്ട് എത്തിച്ചേരും. കാരണം നിരവധി ജീവനക്കാരാണ്, കപ്പൽ ജീവനക്കാരാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എത്തിച്ചേരുന്നത്. അവർക്ക് ഇവിടെയുള്ള പ്രദേശങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ കോവളവും വർക്കലയും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, പൂവാർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വാർത്ത അവരുടെ രാജ്യങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. കൂടുതലായിട്ടുള്ള ആളുകൾ ഈ പ്രദേശം സന്ദർശിക്കാൻ മുതിരുന്നതാണ്. വിഴിഞ്ഞത്തൊരു ഹാർബർ വന്നു കഴിഞ്ഞാൽ കൂടുതൽ നേട്ടം കൊയ്യാൻ സാധിക്കും. കാരണം അതൊരു ഒഴിഞ്ഞ കോണാണ്. ഓൾറെഡി വികസിച്ചിട്ടുള്ള ഒരു വലിയ പട്ടണമൊന്നുമല്ല വിഴിഞ്ഞം. അതിനരികിൽ തന്നെ വലിയ പട്ടണങ്ങളുണ്ട്. ബൈപ്പാസ് കടന്നു പോകുന്ന കഴക്കൂട്ടം ഭാഗമുണ്ട്, അതുപോലെ തിരുവനന്തപുരം സിറ്റി ഉണ്ട്. എന്നാൽ അവിടെ നിന്നും കുറേയധികം മാറിയാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളമായി വികസിക്കാനുള്ള ഒരു റൂം ആ പ്രദേശത്ത് തന്നെ ഉണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ നിർമ്മിക്കാനുള്ള അവസരവും അവിടെ ഉണ്ട്.
അവിടെ ഭൂസ്വത്തുള്ളവർ നിങ്ങൾ ഇപ്പോഴൊന്നും ആ ഭൂസ്വത്ത് വിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ മൂല്യം ഇപ്പോൾ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി വരുന്ന വർഷങ്ങളിൽ കൂടുതലായിട്ട് അത് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ്. നിങ്ങൾക്കൊരു വീടുണ്ടെങ്കിൽ ആ വീടിൻ്റെ മുകളിൽ ഒരു നില കൂടി പണിയുന്നത് നല്ലതായിരിക്കും. അത് വാടകയ്ക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിലൂടെ വലിയ രീതിയിലുള്ള ഒരു വാടക തുക തന്നെയായിരിക്കും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുക. അത് മാത്രം മതിയായിരിക്കും ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാൻ. തുടക്കത്തിൽ വിഴിഞ്ഞം പോർട്ടിൽ ട്രാൻസ്ഷിപ്മെന്റ് മാത്രമായിരിക്കും പ്രധാനമായിട്ടും നടപ്പിലാക്കുക. കാരണം കൂടുതലായിട്ട് വെയർ ഹൗസുകളും സ്റ്റോറേജ് റൂമുകളും ഒക്കെ ഇനിയും നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. വരുന്ന വർഷങ്ങൾ മാത്രമായിരിക്കും കൂടുതലായിട്ടുള്ള ഡെവലപ്മെന്റുകൾ സാധ്യമാവുക. വിഴിഞ്ഞത്ത് നിന്നും സാധനങ്ങൾ കയറ്റുമതി ചെയ്യണമെങ്കിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന പല വസ്തുക്കളും വിഴിഞ്ഞത്ത് എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഷിപ്പുകളുടെ സഹായത്താൽ ഇവിടെ എത്തിക്കാൻ സാധിക്കും. ഫീഡർ ഷിപ്പുകളിലൂടെ വിഴിഞ്ഞത്ത് കൊണ്ടുപോയി സാധനങ്ങൾ ഇറക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇന്ത്യയിൽ വലിയ വ്യവസായിക സ്ഥാപനങ്ങളുള്ള, അടുത്ത് കടൽ തീരങ്ങളില്ലാത്ത വലിയ പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ അവിടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വസ്തുക്കൾ എങ്ങനെയാണ് എത്തിക്കുക? അത് തീർച്ചയായിട്ടും റെയിൽവേ ലൈനുകളുടെ സഹായത്താലായിരിക്കും. നമ്മുടെ കേരളത്തിൽ റെയിൽവേ ലൈനുകളുണ്ട്, പക്ഷേ അത് അപര്യാപ്തമാണ്. കൂടുതലായിട്ട് റെയിൽവേ ലൈനുകൾ ഭാവിയിൽ വരാൻ സാധിക്കുന്നതാണ്. കൂടുതലായിട്ട് റെയിൽവേ ലൈനുകളിലൂടെ ഗുഡ്സ് ട്രെയിനുകൾ ഇവിടെ എത്തിക്കും. ആ ഗുഡ്സ് ട്രെയിനുകൾ യാത്ര ചെയ്യുന്ന റെയിൽവേ ലൈനുകൾ പിന്നീട് പാസഞ്ചേഴ്സിനും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ ട്രെയിനുകൾ ഇവിടേക്ക് അലോട്ട് ചെയ്യുന്നതാണ്. അതിലൂടെ കേരളത്തിന്റെ മൊത്തത്തിൽ വലിയ നേട്ടമാണ് കൈവരിക്കാൻ സാധിക്കുക. ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളൊക്കെ ഇനിയും അവരുടെ വസ്തുക്കൾ ഇമ്പോർട്ട് ചെയ്യുന്നതും എക്സ്പോർട്ട് ചെയ്യുന്നതുമൊക്കെ ഇന്ത്യയിലൂടെ ആയിരിക്കും, വിഴിഞ്ഞത്തൂടെ ആയിരിക്കും. വരാൻ പോകുന്ന ഭാവി അത് ഒരു സുവർണ ഭാവി തന്നെയാണ്. പക്ഷേ അതൊക്കെ പെട്ടെന്ന് യാഥാർത്ഥ്യമാവുകയില്ല. ഇനി ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികൾ അവിടെ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. നിർമ്മാണ പ്രക്രിയ ത്വരിത വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 15 വർഷമൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും വിഴിഞ്ഞം പോർട്ടിന്റെ നേട്ടം ആസ്വദിക്കാൻ സാധിക്കുക. ഇപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. പക്ഷേ നമ്മൾ പറയുന്നത് പോലുള്ള വലിയ മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ ഒരു 10-15 വർഷം കൂടി കാത്തിരിക്കണം. ഇപ്പോൾ സ്കൂളുകളിലും മറ്റും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ലോജിസ്റ്റിക് കമ്പനികളിൽ ജോലി ലഭ്യമാകുന്ന രീതിയിലുള്ള പഠനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുന്നതാണ്. കാരണം അനന്തമായിട്ടുള്ള സാധ്യതകൾ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.